Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തുടിപ്പൻ തോരനാണ്. പയറിട്ട തുടിപ്പൻ തോരൻ. ഇതിനെ പല നാട്ടിലും പല പേരാട്ടോ വിളിക്കുന്നത്. നമ്മളുടെ ഇവിടെ തുടിപ്പൻ എന്നാണ് പറയുന്നത്. കൊടപ്പൻ, വാഴപ്പിണ്ടി, അങ്ങനെ പല പേരുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തുടിപ്പനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് കളർ ഉണ്ടോ, അവിടുന്ന് സത്യത്തിൽ കേടായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 വലിയ പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, പിന്നെ തേങ്ങ ചിരവിയത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കരുത്. നമുക്ക് ഈ അവിയലിൻ്റെയൊക്കെ പാകില്ലേ, അതുപോലെയാണ് അരച്ച് കിട്ടേണ്ടത്. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക, വെള്ളം ചേർക്കാതെ അരക്കണം. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം, വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. അധികം വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മാത്രം, ആവശ്യത്തിന് വെളിച്ചെണ്ണ മാത്രം ഇടുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും കുറച്ചൊരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതാണ് എണ്ണ കൂടിപ്പോരുതെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ വാഴപ്പിണ്ടി, അതായത് നമ്മുടെ തുടിപ്പനും കൂടി ഇടുമ്പോൾ അതൊരു ഈക്വൽ എമൗണ്ടിൽ പോയിക്കോളും. എന്നിട്ട് നന്നായിട്ടത് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിയെന്ന് ഉറപ്പ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മുടെ തുടിപ്പൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലാട്ടോ നമ്മൾ അരിയുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി പിന്നെ നമുക്കൊന്ന് ഒപ്പി വെച്ചിട്ട് കുറച്ച് നേരം ആ ഒരു ചെറിയ ലോ ഫ്ലെയിമിൽ ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. കുറച്ച് നേരം മാത്രം ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ചെറുപയർ ഇട്ടിട്ടാണ് ഇത് തോരൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് ചെറുപയർ ഒലത്തി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ വേറൊരു പാത്രത്തിൽ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഉപ്പ് മാത്രമായിട്ടോ ഇടണം. അപ്പോൾ നമ്മൾ എന്തോരം ഉപ്പാണ് ചെറുപയറിന് ഇട്ടേക്കണം അതിനനുസരിച്ച് ഇവിടെ ഉപ്പ് കുറയ്ക്കണം. ഞാൻ കുറച്ച് ഉപ്പിട്ടാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്, ചെറുപയർ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഈ തോരനിലേക്ക് ഉപ്പിടാൻ. അത്യാവശ്യം പച്ചമണം മാറി നമ്മുടെ തുടിപ്പനും ഏകദേശം ആ ഒരു അരപ്പുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആയെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് ചെറുപയർ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെറുപയർ നന്നായിട്ട് വെന്ത് പോരുന്നത് ഈ ഒരു പാകത്തിന് വേണം നമ്മളെടുക്കാനായിട്ട്. നല്ല കുഴഞ്ഞു പോയാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ആ ഒരു ചൂടിൽ തന്നെ ഇരുന്നൊന്ന് വെന്താൽ മതി. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ തുടിപ്പൻ തോരൻ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.